Hello dears, artificial intelligence and data science നമ്മൾ ഒരുപാട് കേൾക്കുന്ന വാക്കുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അങ്ങനെ ഓൺലൈനായിട്ട് വിർച്വൽ ക്യാമ്പസ് വഴി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി എന്ന് പറയും. ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി. സാർക്ക് രാജ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. സാർക്ക് രാജ്യങ്ങളിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി സ്ഥാപിതമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പ്രൊമിനൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഡൽഹിയിലാണ് ക്യാമ്പസ് ഉള്ളത്. സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി ഒരു വിർച്വൽ ക്യാമ്പസ് വിർച്വൽ ക്യാമ്പസിൽ അവിടെ ഒരു ന്യൂ ഓൺലൈൻ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്നും പരിശോധിച്ച് നോക്കാവുന്നതാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന മേഖലകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള മേഖലകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള course data science and artificial intelligence തുടങ്ങിയിട്ടുള്ള എം എസ് പ്രോഗ്രാമാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എം എസ് പ്രോഗ്രാം എന്ന് പറയുന്ന സമയത്ത് രണ്ട് വർഷത്തെ ഡ്യൂറേഷൻ വരുന്ന പ്രോഗ്രാമാണ്. തേർട്ടീൻത് ജാനുവരിയിലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. Program will be completely online മോഡിലാണുള്ളത്. അതിൻ്റെ last date sixth December twenty twenty four ആണ്. ആരാണ് eligibility? B Tech B E in any branch, any ബ്രാഞ്ചിൽ B Tech B E, U G in any subject, degree ഏത് സബ്ജക്റ്റിലും ചെയ്യാം. Minimum two course in mathematics, മാത്സിൽ നിങ്ങൾ രണ്ട് കോഴ്സ് പഠിച്ചിരിക്കണം എന്നതാണ് പറയുന്നത്. M S C or M S C in any subject minimum two course in mathematics or P G or U G level എന്നുള്ള സ്വഭാവത്തിലാണ് എം സി എ കോഴ്സ്. ഈ കോഴ്സുകളൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് എന്ത് ചെയ്യാം? ഇതിൽ എൻറോൾ ചെയ്യാൻ വേണ്ടി പറ്റും. കോഴ്സ് ഫീ എന്ന് പറയുന്നത് ഒരു സെമസ്റ്ററിൽ forty five thousand six hundred rupees ആണ് അഡ്മിഷൻ ഫീ. അല്ലാത്ത ഈ വൺ ടൈം പേയ്മെൻറ്റ് ഒക്കെ ആയിട്ട് സ്റ്റുഡൻറ്റ് എയ്ഡ് ഫണ്ട് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഇനി അല്ലാതെ ഷോർട്ട് ടേം കോഴ്സുകൾ ഓൺലൈനായിട്ടുള്ള കോഴ്സുകളുണ്ട്. Communication design and graphics, theatrical arts and acting and then acting techniques, vocal music and art of singing, fashion designing, modelling and styling എന്നിട്ടുള്ള നമ്മൾ ഓൺലൈനിൽ കാണുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ്. മൂന്ന് മാസത്തെ ഡ്യൂറേഷൻ വരുന്ന കോഴ്സാണ്. ലാംഗ്വേജ് ജാനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിക്സ്ത് ഡിസംബർ ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. Students pursuing bachelor's degree and above, degree കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസിനൊക്കെയാണ്. ഏകദേശം ഒരു കോഴ്സിന് nine thousand nine hundred and sixty rupees ആണ് വരുന്നത് എന്നുള്ളതാണ്. അത് ഓരോരുത്തരുടെയും ഈ പറയുന്ന ഇൻ സർവീസ് ഫാക്കൽറ്റി മെമ്പേഴ്സിലൊക്കെ ഉള്ള ആളുകൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൺസെഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ വീക്ക്ലി ആയിട്ട് മൂന്ന് ദിവസം ഒരു അവർ വൺ അവർ എ ഡേ എന്നുള്ള സ്വഭാവത്തിലാണ്, ഫോർട്ടി അവേഴ്സ് വരുന്ന സ്വഭാവത്തിലാണ്. ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് ക്ലാസ് ഉണ്ടാവുക. അതിൻ്റെ റെക്കോർഡ് വീഡിയോസ് അവൈലബിൾ ആയിരിക്കും. Online site practical training available ആയിരിക്കും. Customise delivery students located in SAARC nations തുടങ്ങിയിട്ടൊക്കെയുള്ള details കൊടുക്കുന്നുണ്ട്. അല്ലാതെ പി എച്ച് ഡി പ്രോഗ്രാമുകളും ഡയറക്റ്റ്ലി മോഡൽ അവർ ഓഫ്ലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന Data science and artificial ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സ് ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി എന്നുള്ള നിലക്ക് സാർക്ക് രാജ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി എന്നുള്ള നിലക്ക് South Asian University വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ്. സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. So wish all the best. Thank you.